10,000 വർഷത്തെ തപസ്സുകൊണ്ട് അദ്ദേഹം ആ ഭഗവാന്റെ പ്രീതിക്ക് പാത്രീഭൂതനായി. ഭഗവാൻ അദ്ദേഹത്തിനെ അനുഗ്രഹിച്ചു, എഴുന്നള്ളി. എന്താണ് കർദമൻ്റെ ആഗ്രഹം ചോദിച്ചു. ഭഗവാനെ, അച്ഛൻ എന്നോട് ഗൃഹസ്ഥാശ്രമത്തിൽ ഏർപ്പെടാൻ പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് എൻ്റെ സംസ്കാരത്തിന് അനുകൂലയായൊരു കന്യകയെ എനിക്ക് പത്നിയായിട്ട് കിട്ടണം, പാർട്ട്ണറായി കിട്ടണം. നല്ല ആ കുടുംബജീവിതം നന്നാവുള്ളൂ, അത് നല്ല സന്തതികളുണ്ടാവുള്ളൂ. അതെ, അങ്ങനെ ഗൃഹസ്ഥാശ്രമധർമ്മം കൊണ്ട് ഭഗവാനെ ആരാധിച്ച് ഈ സംസാരത്തിൽ നിന്ന് എനിക്ക് മോചനം നേടണമെന്നാണ് ആഗ്രഹം. സന്തോഷമായി. ഭഗവാൻ പറഞ്ഞു, അങ്ങേക്ക് ഏറ്റവും അനുകൂലയായ ഒരു കന്യക വിവാഹം കഴിക്കാൻ തയ്യാറായി ഇരിക്കുന്നുണ്ട്. ആരാണ്? നാടുവാഴി ചക്രവർത്തിയാണ് സ്വയംഭുവനെന്ന്. ആ സ്വയംഭുവനു മഹായോഗീശ്വരനാണ്, സാധാരണ ഒരാളല്ല. അന്ന് ഋഷിമുനികൾക്കൊക്കെ സംശയം ഉണ്ടെങ്കിൽ അവർ സംശയം തീർക്കാൻ കാട്ടിൽ നിന്ന് കൊട്ടാരത്തിലേക്ക് പോകാത്രേ, മനുവിനോടാണ് അത്ര കൺസൾട്ട് ചെയ്യാൻ പോവുക. മാനവധർമ്മ സംഹിത ലോകത്തിന് പ്രദാനം ചെയ്ത മഹാനായ ജീവൻ മുക്ത മഹാത്മാവായിരുന്നു ഈ സ്വയംഭുവനു. അതാണ് മനുസ്മൃതി. അത്രയും മഹാനായ അദ്ദേഹത്തിൻ്റെ 3 പെൺകുട്ടികളിൽ നടുവിലത്തെ ദേവഹൂതി സർവസൽഗുണ സമ്പന്നയാണ്, ഈശ്വരഭക്തയാണ്, എല്ലാം കൊണ്ടും അങ്ങേക്ക് അനുകൂലിയാണ്. ആ ദേവിക്കാണെങ്കിലോ രാജാവിൻ്റെ മകളാണെങ്കിലും ഏതെങ്കിലും രാജാക്കന്മാരെ കല്യാണം കഴിച്ച് കൊട്ടാര ജീവിതം നയിക്കണം എന്നല്ല മോഹം, ഏതെങ്കിലും ഭക്തന്മാരെ വിവാഹം കഴിക്കണമെന്നാണ്. ആ ഇടയ്ക്ക് നാരദ മഹർഷി കർദമൻ്റെ ഭക്തിയെക്കുറിച്ചും തപസ്സിനെക്കുറിച്ചൊക്കെ കൊട്ടാരത്തിൽ വന്നിങ്ങനെ വർണ്ണിക്കും. ദേവഹൂതിക്കത് കേട്ട് കർദമനെ വിവാഹം കഴിക്കണമെന്ന് ആഗ്രഹമായിട്ടിരിക്കുക. അപ്പോഴാണ് ഭഗവാൻ പറഞ്ഞത്, നാളെ കഴിഞ്ഞ് മറ്റന്നാൾ മഹാരാജാവ് തന്നെ ദേവഹൂതിയെ അങ്ങയ്ക്ക് കന്യാദാനം ചെയ്യാനായിട്ടിവിടെ വരും, അവളെ അങ്ങ് സ്വീകരിച്ചോളൂ. അവളിൽ അങ്ങയ്ക്ക് 9 പെൺകുട്ടികളുണ്ടാവും, 10ാമത് ഞാൻ തന്നെ അങ്ങയുടെ പുത്രനായിട്ട് അവതരിക്കാം. അപ്പം അങ്ങയ്ക്ക് മോക്ഷധർമ്മം ഉപദേശിച്ച് അങ്ങേ പറഞ്ഞയക്കുകയും ചെയ്യാം എന്ന് പറഞ്ഞു. കൃതാർത്ഥനായി, സന്തുഷ്ടനായി. മഹർഷി അങ്ങനെ ഇരിക്കുന്ന സമയത്ത് നാരദൻ മഹാരാജാവിനോട് പോയി പറഞ്ഞു, ഇപ്പോൾ കർദമൻ തപസ്സൊക്കെ കഴിഞ്ഞ് ദാ വിവാഹത്തിന് തയ്യാറായിരിക്കുകയാണ്, കന്യകയെ വിവാഹം കഴിച്ചു കൊടുക്കാൻ പറ്റിയ സമയമാണെന്ന്. സ്വയംഭുവനു മഹാറാണിയോടും രാജകുമാരിയോടും കുറച്ച് പരിവാരങ്ങളോടുകൂടെ വന്നു. ഭക്തിയോട് മഹർഷിയൊക്കെ ബഹുമാനിച്ചു, പൂജിച്ചു, ആദരിച്ചു. അതിനുശേഷം ആഗമുദ്ദേശമൊക്കെ തിരക്കി. അപ്പോൾ പറഞ്ഞു, ഇതാണ് സങ്കല്പം, അപ്പോൾ തീർച്ചയായിട്ടും വിവാഹം കഴിക്കാൻ തയ്യാറാണ് താൻ, ഭഗവാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. പക്ഷെ ഒരു കണ്ടീഷൻ പ്രകാരമേ ഞാൻ വിവാഹം കഴിക്കുള്ളൂ പറഞ്ഞു. അതെന്താ? വിവാഹം കഴിക്കണതിൻ്റെ ഉദ്ദേശം, നമുക്ക് പല പല കടങ്ങളുണ്ട്. അതിലൊരു ഋണമാണ് പിതൃഋണം എന്ന് പറയാം. പിതൃക്കളോടുള്ള കടം വീട്ടണം. അതിന് സന്തതി ഉണ്ടാവണം. ഗൃഹസ്ഥാശ്രമത്തിൽ സന്തതി ഉണ്ടാവണം. സന്തതി ഉണ്ടാവണം വരെ മാത്രമേ ഞാൻ ഗൃഹസ്ഥാശ്രമിയായി കഴിയുള്ളൂ. സന്തതി ഉണ്ടായിക്കഴിഞ്ഞാലോ ഞാൻ പരിവ്രാജകനായി ഏകാന്തമായ ആ ധ്യാനത്തിൽ പോകും. അതിനങ്ങയ്ക്കും മകൾക്കൊക്കെ സമ്മതമാണെങ്കിൽ വിവാഹം കഴിക്കാൻ വിരോധമില്ല പറഞ്ഞു. ദേവഹൂതിക്ക് യാതൊരു പരിഭ്രമം ഉണ്ടായില്ല കേട്ടോ. പിന്നെയും കുറച്ച് പരിഭ്രമം ഉണ്ടായി ദേവഹൂതിയുടെ അമ്മയ്ക്കൊക്കെയാണ്. ദേവഹൂതി ഈ സ്വയംഭുവൻ്റെ പത്നി ശതരൂപാദേവിക്കാണ്. എങ്കിലും മഹാത്മാവായ അദ്ദേഹം മഹർഷിമാരുടെ സാന്നിധ്യത്തിൽ വളരെ സിമ്പിളായ ചടങ്ങുകളോടെ വിവാഹം കഴിച്ചു കൊടുത്ത് സമ്മാനങ്ങൾ കൊടുത്തു പോയി. ഇനിയത്തെ ജീവിതമാണ് ഇവിടെ ശ്രദ്ധിക്കേണ്ടത്.
ദേവഹൂതിയെ വിവാഹം കഴിഞ്ഞ് മഹാരാജാവും റാണിയും കൊട്ടാരത്തിൽ പോയി. പക്ഷേ ഈ കൊട്ടാരത്തിലെ ജീവിതം പോലെയായിരുന്നില്ല ഈ കാട്ടിലത്തെ ആശ്രമത്തിലെ ജീവിതം. ഇന്നത്തെ ആശ്രമങ്ങൾ പോലെയല്ലായിരുന്നു അന്നത്തെ ആശ്രമങ്ങൾ. കാട്ടിൽ വല്ല പുല്ലുകൊണ്ടോ അല്ലെങ്കിൽ ഇല കൊണ്ടൊക്കെ ഉണ്ടാക്കിയിട്ടുള്ള ആ ഒരു ഉടജം അല്ലേ, മണ്ണും ചാണകമൊക്കെ കൂട്ടി മെഴുകിയ നിലം, മനസ്സിലായില്ലേ? കാലം മാറുന്നതനുസരിച്ച് അങ്ങനെയാണ്. പണ്ടത്തെ കാലത്ത് അങ്ങനെയാണ്, എല്ലാവരും കാട്ടിലേക്കാണ് പോവുക. ഇപ്പോൾ കൊട്ടാരത്തിൽ എങ്ങനെ കഴിഞ്ഞവളാ? എത്രയോ തോഴിമാരുണ്ട്, ഒരു പണിയെടുക്കണ്ട അല്ലേ? ഇവിടെ വന്നപ്പോൾ സ്വയം പരിചാരികയാവേണ്ടി വന്നു. കർദ്ദമൻ വിവാഹം കഴിച്ചെങ്കിലും 12 വർഷത്തേക്ക് ഈ ദേവിയുടെ മുഖത്ത് നോക്ക് പോലും ചെയ്തിട്ടില്ല അത്രേ. യാതൊരു കാമകേളികളും ഉണ്ടായില്ല. അദ്ദേഹം ജപവും ധ്യാനവും പൂജയായിട്ട് അങ്ങനെ 12 വർഷം വീണ്ടും അവിടെ തന്നെ തൻ്റെ ആശ്രമത്തിൽ തന്നെ തപസ് തുടർന്നു. ദേവഹൂതിക്ക് വല്ല പരിഭവം ഉണ്ടായോ? ഒരു പണിയും ചെയ്ത് ശീലമില്ലാത്ത കുട്ടി ഇവിടെ വന്ന് എല്ലാ പണിയും ചെയ്യേണ്ടി വരിക. എന്നാണെങ്കിലോ പിറ്റേ ദിവസം വരൂലേ, മിസ് കോള് പറഞ്ഞ അച്ഛൻ വന്ന് കൂട്ടിയിട്ട് പോകും അല്ലേ? ദേവഹൂതി അറിയിച്ചു പോലും ഇല്ല കൊട്ടാരത്തിലേക്ക്. മഹാരാജാവിനെ നോക്കാൻ പറ്റാണ്ടാണോ? ആ, യാതൊരു പരിഭവം ഉണ്ടായില്ല. ഇവിടെ പറയണു ഭവാനീവ ഭവം പതിം. സാക്ഷാൽ ശ്രീ പരമേശ്വരനെ തപസ്സുകാലത്ത് പാർവതി എങ്ങനെയാണോ ശുശ്രൂഷ കൊണ്ട് സന്തോഷിപ്പിച്ചത്, ഇതുപോലെയാണത്രേ ഈ ദേവഹൂതി കർദ്ദമനെ ശുശ്രൂഷ കൊണ്ട് സന്തോഷിപ്പിച്ചതെന്നർത്ഥം. അഥവാ നമ്മുടെ സങ്കല്പത്തിൽ പാർവതി പരമേശ്വരന്മാരെ മാതിരിയിരിക്കണം, അവരാദർശ ദമ്പതികളാണ് നമ്മുടെ. അങ്ങനെയാണ് പാർവതിക്ക് പരമേശ്വരൻ കിട്ടിയതേ, അത്രയും തപസ് ചെയ്തിട്ടാണ്. അപ്പോൾ ഇവിടെ ദേവിയുടെ ശരീരമൊക്കെ എല്ലും കോലുമായി തലമുടിയൊക്കെ ജട പിടിച്ചു. തൻ്റെ ശരീരത്തെ നോക്കണില്ല, ഭർത്താവിനെ ശുശ്രൂഷിക്കണം. എത്രയോ സുഖസൗകര്യങ്ങളുണ്ടായവർക്ക് ഇവിടെ സുഖസൗകര്യങ്ങളില്ല. കാട്ടിൽ പോയി വെള്ളം കൊണ്ടുവരണം, അതുപോലെ എല്ലാ പണിയും താൻ തന്നെ ചെയ്യണം. പക്ഷേ പരിഭവം ഉണ്ടായോ? മുറുമുറുപ്പുണ്ടായോ? ഇല്ല. എന്താ കാരണം? ദേവി അതിനെ ആക്സെപ്റ്റ് ചെയ്തു എന്നർത്ഥം. മനസ്സിലായോ? അങ്ങനെയുള്ള സംസ്കാരമൊക്കെ അച്ഛൻ പറഞ്ഞ് പഠിപ്പിച്ചിട്ടുണ്ടാവും. അങ്ങനെയാവും കുട്ടികളെ വളർത്തിയിട്ടുണ്ടാവുക. ആ മക്കളെ അച്ഛന്മാർ വളർത്തുന്നതിൻ്റെ ദോഷമുണ്ട്. ഇതൊക്കെ പറഞ്ഞു കൊടുക്കാത്തതിൻ്റെയാണ്. എന്താ കാരണം? പ്രതീക്ഷ വെച്ചുകൊണ്ടുള്ള സ്നേഹത്തിലാണ് ഈ തകരാറ് മുഴുവനേ. ഈ ലോകത്തിലുള്ള സ്നേഹങ്ങൾ എപ്പോഴാണ് ഉടയുന്നത്? സ്നേഹം രണ്ട് തരത്തിലുണ്ട്. ഒന്ന് കണ്ടീഷൻ ലവ്, ഒന്ന് അൺകണ്ടീഷണൽ ലവ്. എന്താ കണ്ടീഷൻ ലവ്? ഉപാധി വെച്ചിട്ടുള്ള സ്നേഹമാണത്. ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, എന്തെങ്കിലും നിന്ന് തിരിച്ച് പ്രതീക്ഷിച്ചിട്ട് കിട്ടുന്നുള്ള വിചാരം കൊണ്ട്. ആ സ്നേഹം അധികകാലം നിലനിൽക്കില്ല. അതൊരു കോൺട്രാക്ട് ബേസുള്ള ലവാണ്, കോൺട്രാക്ച്വൽ ലവ് എന്നതിന് പേര്. അത് എത്രത്തോളം കാലം എൻ്റെ എക്സ്പെക്റ്റേഷൻ നിങ്ങൾ പൂർത്തീകരിക്കുമോ അത്രത്തോളം കാലം മാത്രമേ ആ സ്നേഹബന്ധം നിലനിൽക്കുള്ളൂ. എന്ന് എൻ്റെ പ്രതീക്ഷയ്ക്ക് വിരുദ്ധമായി നിങ്ങളിന്നൊരു വാക്കോ നോക്കോ പ്രവൃത്തിയോ ഉണ്ടായോ, ആ നിമിഷം കഴിഞ്ഞു, ബ്രേക്ക് ഡൗൺ. ശരിയോ? മറ്റേതെന്താ? നിരുപാധിക സ്നേഹമാണ്, unconditional love. I love you in spite of everything. മറ്റേതെന്താ? I love you because of something. എന്തോ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇതോ ഒന്നും ആവശ്യമില്ല, എന്നാലും എനിക്ക് ഇഷ്ടമാണ്. ആ സ്നേഹത്തിൽ യാതൊരു പ്രതീക്ഷകളില്ല.
ഈവൻ നമ്മുടെ ഈശ്വരനോടുള്ള സ്നേഹം പോലും എങ്ങനെയാ പറയൂ? കണ്ടീഷനിലോ അൺകണ്ടീഷനിലോ അല്ലേ? ഞാൻ പ്രാർത്ഥിച്ചിട്ട് വഴിപാട് കൊടുത്തിട്ട് പറഞ്ഞതൊക്കെ നടന്നു എന്ന് വെച്ചാൽ ആ പവർഫുൾ ഭഗവാൻ, അല്ലെങ്കിൽ പവർലെസ് ഭഗവാൻ. ഈ ഭഗവാനെ മാറ്റി വേറെ അമ്പലത്തിൽ പോയി അല്ലേ, വേറെ ദേവൻ്റെ അടുത്ത് പോയി.